മഹേഷ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു, ഒരു ത്രീ ഡി മൂവി ഉണ്ടെന്ന്. തുടക്കം തന്നെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല, ഒരു ത്രീ ഡി മൂവിയിൽ അഭിനയിക്കുമെന്ന്.
എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. എൻ്റെ പ്രധാന കഥാപാത്രങ്ങളുടെ ഒരു കരിയറിലെ പതിനൊന്നാമത്തെ ചിത്രം കൂടിയാണ്. അപ്പോൾ പതിനൊന്ന് പതിനൊന്ന് എന്ന ചിത്രം എനിക്കൊരു ഒരു വലിയ മറക്കാൻ പറ്റാത്ത ഒന്നാവും. പിന്നെ.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു ത്രീ ഡി സിനിമയിൽ അഭിനയിക്കുന്നത്. സിനിമ ലൊക്കേഷനിൽ വന്നപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങളെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിപ്പിച്ചു. അവിടെ അതുണ്ട് ഇവിടെ ഇതുണ്ടെന്ന് പറഞ്ഞ് നോക്കി അങ്ങനെ ചെയ്യിപ്പിച്ചു. അവിടെ ഒന്നുമില്ലാതെ തന്നെ എന്തൊക്കെയോ ചെയ്യിപ്പിച്ചു.
ഇതൊരു ഫാന്റസി ഹ്യൂമർ മിസ്റ്ററി ജോണറിലാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു സിനിമയാണ്. കുട്ടികൾക്കും കുടുംബ സദസ്സുകൾക്കുമൊക്കെ ഒരുപോലെ രസിക്കാവുന്ന ത്രീ ഡി വിസ്മയ കാഴ്ചകളാണ് ഈ സിനിമ സമ്മാനിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മുടെ ക്രൂ മെമ്പേഴ്സ് നിങ്ങളോട് സംസാരിക്കും. ഇന്നത്തെ ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ലോഞ്ച് ചെയ്യുന്നത് നമുക്ക് വളരെ സുപരിചിതനായ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ജി എസ് വിജയൻ. നമ്മുടെ ഈ ടീമിൻ്റെ ക്യാപ്റ്റൻസ് ഓഫ് കോഴ്സ് രണ്ട് ഡയറക്ടേഴ്സാണ്. ശ്രീ മഹേഷ് കേശവ്, അദ്ദേഹം അറിയപ്പെടുന്ന വി എഫ് എക്സ് ഡയറക്ടറും ഇതിനു മുമ്പ് ഒരു ത്രീ ഡി ഫിലിം അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്, മായാപുരി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ മറ്റൊരു സംവിധായകൻ ശ്രീ സജി എസ് മംഗലം, അദ്ദേഹമാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ. അദ്ദേഹവും നേരത്തെ ഈ സിനിമയുമായിട്ട് ബന്ധമുള്ള ആളാണ്, പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് സിനിമകൾ. പിന്നെ ഈ സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത് നമ്മളെ വ്യത്യസ്തവും വൈവിധ്യവുമായ കഥാപാത്രങ്ങളിലൂടെയും രസകരങ്ങളായ പാട്ടുകളിലൂടെയും നമ്മെ എപ്പോഴും സന്തോഷിപ്പിക്കാറുള്ള ശ്രീ അരിസ്റ്റോ സുരേഷ്. മറ്റൊരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പ്രത്യേകിച്ചൊരു വിശേഷണത്തിൻ്റെ ആവശ്യമില്ലാത്ത വളരെ പ്രശസ്തനായ ആർ ജെയും നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമാ വേദിയിൽ തൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ ഉള്ള ശ്രമത്തിലും പിന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഇതിലെല്ലാം ഉപരി പ്രകാശം പരത്തുന്ന ഒരുപാട് മോട്ടിവേഷണൽ സ്പീച്ചസിലൂടെയൊക്കെ നമ്മളെയൊക്കെ നിരന്തരം സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന എൻ്റെ ഉറ്റ സുഹൃത്തു കൂടിയായ ശ്രീ കിടിലം ഫിറോസ്. ഇനിയൊരു ആർട്ടിസ്റ്റ് ഇരിക്കുന്നത് ഒരു കാലഘട്ടം മലയാള സിനിമയിൽ കാമ്പും കരുത്തുമുള്ള കഥാപാത്രങ്ങളിലൂടെ നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ച പ്രതാപചന്ദ്രൻ ചേട്ടൻ്റെ മകൾ പ്രതിഭ പ്രതാപ്, ശ്രീമതി പ്രതിഭ പ്രതാപാണ്. അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹവും ഈ സിനിമയിൽ ഒരു ശക്തമായൊരു വേഷം അവതരിപ്പിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം.
എനിക്കിനിയിപ്പോൾ നമുക്ക് സംസാരിക്കുന്നത് എന്തായാലും ഒരു പതിനൊന്ന് പതിനൊന്ന് ടൈമിൽ ഇപ്പോൾ നമ്മുടെ പോസ്റ്റർ ലോഞ്ചിങ് ആണ്. അതിനിപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ ടൈം ആയതുകൊണ്ട് നമുക്ക് ആ ടൈം ഒന്ന് ഇപ്പം എത്താറായിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ കൂടുതലെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മളെ നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തും എൻ്റെ കൂടെ സംവിധാനം ചെയ്ത എൻ്റെ പ്രൊഡ്യൂസറും എൻ്റെ ജ്യേഷ്ഠനുമായ സജിയെ ഏട്ടനെ ഞാൻ ബോയ്ക്ക് കൈമാറുന്നു. രണ്ട് വാക്ക് സംസാരിച്ചിട്ട്.
ഈ ഇലവൺ ഇലവൺ എന്ന് പറയുന്ന പേര് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു സ്പിരിച്വൽ നമ്പറാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നമ്പർ. ഈ നമ്പർ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ ഇലവൺ ഇലവൺ അല്ലെങ്കിൽ പതിനൊന്ന് നൂറ്റി പതിനൊന്ന് ആ നമ്പർ നമ്മൾ കാണുകയാണെങ്കിൽ ഈ കാണുന്നവർക്കും ഇതിൽ പങ്കെടുക്കുന്നവർക്കും ഇതുമായി ബന്ധപ്പെടുന്നവർക്കെല്ലാം ഭാഗ്യം വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങൾ ഒരുപാട് ഒരുപാട് പേരുകൾ കണ്ട്, അപ്പോൾ ഇതിന് ഏറ്റവും ആപ്റ്റായ ഈ ഇലവൺ ഇലവൺ തന്നെയാണ് നമ്മുടെ സിനിമയുടെ പ്രധാന സംഭവം. അപ്പം അപ്പോൾ ഞങ്ങൾ ഇന്ന് എടുത്ത ഡേറ്റ് നമ്മൾ അവിചാരിതമായിട്ടാണെങ്കിൽ പോലും നമ്മുടെ ഇന്നിപ്പം തന്നെ നമ്മളെ തിരുവനന്തപുരത്ത് നമ്മളെ വിഴിഞ്ഞം തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം, ഇന്ത്യയല്ല ഈ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സംഭവം ഇന്ന് ഷിപ്പ് എത്തിയിരിക്കുകയാണ്. ഞങ്ങളും ഈ ആ ഒരു ഷിപ്പിലെ യാത്രക്കാരെ അല്ലെങ്കിൽ യാത്രക്കാരായിട്ട് ആ ഒരു ഷിപ്പ് പോലെ ഇതുമായി ബന്ധപ്പെട്ടവരും വന്നവരും നിങ്ങളും എല്ലാവരും ആ ഒരു രീതിയിൽ എത്തിച്ചേരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കൂടുതൽ കൂടുതൽ സംസാരിച്ച് ഞങ്ങളൊന്നും ടൈം കളയുന്നില്ല. നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് നമ്മളെ ഫിറോസ്ക ഉണ്ട്. കൂടാതെ ഞങ്ങൾ ഇത് ഈ ഒരു ത്രീ ഡി പടം, അപ്പം ഇത് ഞങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഞാനും എൻ്റെ സുഹൃത്ത് ഞങ്ങൾ മകേഷും ഞങ്ങൾ ഈ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്തൊരു സിനിമയുടെ പ്ലാനിങ്ങിലാണ്. അതൊരു ആ കാര്യങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് ഒരു വലിയ ഒരു എല്ലാ ലാംഗ്വേജിലും വരുന്ന ഒരു ത്രീ ഡി പടത്തിൻ്റെ ചർച്ചയിലാണ്. ഒരു പക്ഷേ ഈ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. നിങ്ങളുടെ എല്ലാം പൂർണ്ണ പിന്തുണ, ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ വേണ്ടുന്നത് മാധ്യമപ്രവർത്തകരുടെയാണ്. നിങ്ങളുടെ വളരെ നല്ല ആയിട്ടുള്ള കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
പറഞ്ഞ പോലെ സംസാരിക്കാനുള്ള ഉചിതമായൊരു സമയമല്ല. പതിനൊന്ന് പതിനൊന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഇത് റിലീസ് ചെയ്യപ്പെടണം. ഈ പതിനൊന്ന് പതിനൊന്നില് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത് നിങ്ങൾ ഉൾപ്പെടെയുള്ള സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യരുൾപ്പെടെയുള്ളൊരു ഒരു ടീമിനെയാണ് സംവിധായകൻ പതിനൊ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്ന ലിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളും ഹൃദയം കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുമൊക്കെ ഓരോരുത്തരും, പ്രിയപ്പെട്ട ഓരോരുത്തരും ഷെയർ ചെയ്യണം. ഞങ്ങളുമൊക്കെ അതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. പതിനൊന്ന് പതിനൊന്നാകുമ്പോൾ സാർ ഇത് റിവീൽ ചെയ്യുന്ന ആ ടൈമിൽ തന്നെ നമുക്കിത് ചെയ്യാം. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. എൻ്റെ പ്രധാന കഥാപാത്രങ്ങളുടെ ഒരു കരിയറിലെ പതിനൊന്നാമത്തെ ചിത്രം കൂടിയാണ്. അപ്പോൾ പതിനൊന്ന് പതിനൊന്ന് എന്ന ചിത്രം എനിക്കൊരു ഒരു വലിയ മറക്കാൻ പറ്റാത്ത ഒന്നാവും. പിന്നെ വലിയൊരു ഒരു നന്മ മനസ്സുകളുടെ കൂട്ടായ്മയാണ് ഈ സിനിമയിലേക്ക് ക്ഷണം വരുമ്പോഴും ഇതിൻ്റെ ആദ്യത്തെ പൂജാ ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോഴും ഒക്കെ സംവിധായകൻ മുതൽ ഇദ്ദേഹം മുതൽ വിജയൻ സാർ മുതൽ ഇങ്ങോട്ടേക്ക് ഗുരുതുല്യരായിട്ടുള്ള മനുഷ്യരുണ്ട്, സഹോദരതുല്യരായ മനുഷ്യരുണ്ട്, കുടുംബാംഗങ്ങളെ പോലെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്. ഒരു പ്രത്യേകിച്ചൊരു ഒരു സിനിമാക്കാരൻ ജാടയില്ലാത്ത, അല്ലെ സിനിമ എന്ന് പറയുന്ന ഒരു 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 ഭ്രമത്തിന്റെ ആംബിയൻസ് ഇല്ലാത്ത വളരെയേറെ ലളിതമായൊരു സിനിമ. ഞാനിങ്ങനെ അതിശയത്തോടെ കണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും വലിയൊരു സ്കെയിലിൽ ധ്യാനിനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് വളരെയേറെ പബ്ലിസിറ്റി, അത്യാവശ്യത്തിലേറെ ഗിമ്മിക്സ്, സ്റ്റണ്ട് കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ വെച്ചിട്ടൊക്കെയാണ് അതിൻ്റെ ഒരു ഒരു റിലീസൊക്കെ അല്ലെങ്കിൽ ഒരു ഷൂട്ട് മുതൽ ഇങ്ങോട്ടേക്ക് നടക്കുക. പക്ഷേ മഹേഷേട്ടനാവട്ടെ സേച്ചേട്ടനാവട്ടെ അത് വളരെ സൈലന്റ് ആയിട്ട് നമ്മുടെ വർക്കാണ് സംസാരിക്കേണ്ടത്, നമ്മൾ സൈലന്റായാണ് സിനിമ ഒരുക്കിയെടുക്കേണ്ടത് എന്നുള്ളൊരു ചിന്തയായിരുന്നു. അതിങ്ങനെ അത്ഭുതത്തോടെ നോക്കിക്കാണായിരുന്നു ഞാൻ. ഇന്നിത് ഇവിടെ എത്തി നിൽക്കുമ്പോൾ പതിനൊന്ന് പതിനൊന്നിന് ഇത് റിലീസ് ചെയ്യാൻ രണ്ട് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം, ഒത്തിരിയേറെ അഭിമാനം, ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഇഷ്ടം. മാത്രമല്ല ഒരു പുതിയ അനുഭവമാണ്, ഒരു ത്രീ ഡി സിനിമയാണ്. ഇതിന്റെ വർക്ക് എനിക്ക് ഉണ്ടായിരുന്ന പോർഷൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ടും പിന്നെയും ഞാൻ വന്നിതിങ്ങനെ ലൊക്കേഷനിൽ കണ്ടു. ത്രീ ഡി ആണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ എൻ്റെ തുടക്കത്തിൽ തന്നെ കിട്ടുന്ന ഒരു വലിയ എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റും. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിലും വരും ചടങ്ങുകളിലൊക്കെ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഞാൻ പങ്കുവയ്ക്കാം. ഇപ്പൊ നമുക്ക് ഏകദേശം സമയമായി എന്ന് തോന്നുന്നു. അത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പതിനൊന്ന് പതിനൊന്നിന് പതിനൊന്ന് എട്ടായി നമുക്ക് ഈ സിനിമയുടെ കാസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, നമ്മൾ ഇന്നിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നതിൽ വളരെ കുറച്ചു പേരേ ഉള്ളൂ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വലിയ താരനിര, ഈ സിനിമയുടെ ഏറ്റവും വലിയ സമ്പന്നത അതാണെന്ന് തോന്നുന്നു. ഒന്ന് ധ്യാൻ. ധ്യാൻ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമയായിരുന്നു. ധ്യാന്റെ പൂജാ ദിവസം മുതൽ ഇങ്ങോട്ടേക്കുള്ള ഓരോ ദിവസവും ഞാനിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും വളരെയേറെ ഇൻവോൾവ് ആയിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി ആസ്വദിച്ച് നമ്മൾ ചെയ്യുമല്ലോ. ചില വേഷങ്ങൾ നമ്മൾ ആസ്വദിച്ച് ചെയ്യും. ധ്യാൻ അല്ലാണ്ട് തന്നെ ജീവിതം ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഈ വേഷം അദ്ദേഹം വളരെയേറെ ആസ്വദിച്ച് ചെയ്തു. അതുപോലെ തന്നെ സുരേഷ് ചേട്ടന്റെ കഥാപാത്രം, ഇന്ദ്രൻ സേട്ടന്റെ അവിസ്മരണീയമാകുന്ന ഒരു ഒരു കഥാപാത്രം ഈ സിനിമയ്ക്കകത്തുണ്ട്. നോബി മാർക്കോസ് ചെയ്തിരിക്കുന്ന ഗംഭീരമായിട്ടൊരു കഥാപാത്രം. എനിക്കിതിന്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നിങ്ങളെ ഈ ചിത്രം ഗംഭീരമായിട്ട് രസിപ്പിക്കും. ഒത്തിരിയേറെ സിനിമകൾ ഈ അഭിനയിക്കാനായിട്ടില്ലെങ്കിലും കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ, എന്താണ് സിനിമ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകർ എന്നുള്ളതിലെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഒരു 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 ഇതറിയാം. വളരെ മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റി പ്ലോട്ടായിരിക്കും. ത്രീ ഡിക്ക് ഏറ്റവും പറ്റിയ പ്ലോട്ടായിരിക്കും. അതിൽ ഈ പറഞ്ഞ പോലെ ക്യാമറമാൻ ആകട്ടെ, പിന്നെ ചീഫ് അസോസിയേറ്റ് ആകട്ടെ, നമ്മുടെ ആ ക്രൂ എടുത്തൊരു എഫേർട്ട് ഉണ്ട്, അതും നേരിട്ട് കാണാനായിട്ടുണ്ട്. അതിലൊക്കെ സന്തോഷം. സമയമായി എന്ന് തോന്നുന്നു. ആ ഞാൻ നീട്ടണോ? അടുത്ത ആൾക്ക് മൈക്ക് കൊടുക്കണോ?
അല്ല, മൈക്ക് കൊടുക്കാനുള്ള സമയമില്ല, നമുക്ക് എല്ലാം ചെയ്യാം.
ഒരുപാട് ഒരുപാട് ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന ഒരു സിനിമയാണിത്. ഞങ്ങളെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിപ്പിച്ചു, അവിടെ അതുണ്ട് ഇവിടെ ഇതുണ്ടെന്ന് പറഞ്ഞ് നോക്കി അങ്ങനെ ചെയ്യിച്ചു. അവിടെ ഒന്നുമില്ലാതെ തന്നെ എന്തൊക്കെയോ ചെയ്യിപ്പിച്ചു. അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് അല്ലേ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ്. സിനിമയ്ക്ക് വേണ്ടിയിട്ടും സിനിമയുടെ എല്ലാ വിജയത്തിനും വേണ്ടിയിട്ടും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന നേർന്നുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇതിനു വേണ്ടിയിട്ടുള്ള
ആ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്യുന്നത്.
നമ്മൾ അതുവഴി മനസ്സിൽ തോന്നുന്ന പറഞ്ഞു.
ആ, ഇത് മഹേഷ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു, ഒരു ത്രീ ഡി മൂവി ഉണ്ടെന്ന്. തുടക്കം തന്നെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല, ഒരു ത്രീ ഡി മൂവിയിൽ അഭിനയിക്കുമെന്ന്. അതിന് മഹേഷിന് ഒത്തിരി thanks. പിന്നെ ഇതിന് ആ, മഹേഷിന് ടി എസ് സുരേഷ് ബാബു ചേട്ടനാണ് എന്നെ പരിചയപ്പെടുത്തിയത്. അതിന് ചേട്ടനും thanks ഉണ്ട്. എനിക്ക് വേറെ എന്താ പറയണമെന്ന് അറിയില്ല. Thank you.
നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണിത്. മഹേഷിൻ്റെ ഒപ്പം രണ്ടാമത്തെ ചിത്രമാണ്. ഇതിൻ്റെ സംവിധായകരായ മഹേഷിനും സജിക്കും പ്രത്യേകം നന്ദി സ്മരിക്കുകയാണ്. എന്തായാലും ഈ ചിത്രം ഒരു വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജ്കുമാർ. കേരള പോലീസിൽ നിന്ന് രണ്ട് വർഷം മുമ്പേ ഡി വൈ എസ് പി ആയിട്ട് റിട്ടയറായി. പോലീസിൽ ഉണ്ടായിരുന്ന സമയത്ത് ആണ് കേശവായിട്ട് പരിചയപ്പെട്ടത്. ഒരു പോലീസ് വേഷം തന്നെയാണ് എനിക്ക് തന്നത്. ഗോസ്റ്റ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്താണ് ഞാൻ മഹേഷായിട്ട് ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. നല്ലൊരു ക്യാരക്ടറാണ് തന്നത്. ഇതിലും ആസ് യൂഷ്വൽ പോലീസ് തന്നെയാണ്. അടുത്ത സിനിമയ്ക്കകത്ത് വിളിക്കും തോന്നുന്നില്ലേ? അപ്പോൾ ഒരു ദേഹ ഒരു പോലീസ് അല്ലാത്ത ഒരു വേഷം തന്നാൽ കൊള്ളായിരുന്നു. ഏതായാലും എന്നെ ഈ പ്രൊജക്റ്റിനകത്ത് വിളിച്ചത്, this is my first experience. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ത്രീ ഡി മൂവീസ് മൂവിനകത്ത് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. Because ഇതുവരെ ചെയ്ത് because ആ ഒരു ഷോട്ട് തന്നെ നമുക്ക് രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടി വന്നു. ഒന്ന് ത്രീ ടു ഡിയിൽ, ഒന്ന് ത്രീ ഡിയിൽ. അപ്പോൾ അതൊരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നല്ലൊരു ടീം, സജിയെ ഞാൻ ആ സെറ്റ് വെച്ചാണ് പരിചയപ്പെട്ടത്. വളരെ നല്ല മനുഷ്യൻ. അപ്പോൾ അതുകൊണ്ട് definitely this movie should be a super duper hit. വലിയൊരു സിനിമ, വലിയൊരു സക്സസ് സിനിമ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Because ഇതിൽ കുറേ പേർക്ക് ഡെഫിനറ്റ്ലി ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാവും. അതുകൊണ്ട് ഈ മൂവി വലിയൊരു ഹിറ്റാവണം. പിന്നെ അടുത്ത മൂവി.
ഹായ്, ഞാൻ അനുഗ്രഹ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ത്രീ ഡി സിനിമയിൽ അഭിനയിക്കുന്നത്. സിനിമ ലൊക്കേഷനിൽ വന്നപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ സിനിമയിലേക്ക് എന്നെ വിളിച്ചതിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you.
പ്രോഫിറ്റിൻ്റെ ഒരു വിഹിതം ഒരു ഒരു നന്മ തുളുമ്പുന്ന ഒരു പ്രവൃത്തിക്ക് അത് വിനിയോഗിക്കാനാണ് നമ്മുടെ ലെവൻ ലെവൻ ടീമിൻ്റെ ഒരു ആഗ്രഹം. അപ്പം അതെന്താണെന്നുള്ളത് ശ്രീ സജി എസ് മംഗലത്ത് വിവരിക്കും. ഒപ്പം ശ്രീ കിടിലം ഫിറോസും അതിനനുബന്ധമായി സംസാരിക്കുന്നതാണ്.
നമുക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി നമുക്ക് ഒപ്പം എല്ലായ്പ്പോഴും കൂടെ നമ്മൾ ഫിറോസിക്ക നടത്തുന്ന സനാതനം എന്ന് പറഞ്ഞ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയുള്ള സംഘടനയ്ക്ക് നമ്മൾ ഈ ഈ സിനിമയുടെ ഒരു ലാഭത്തിൻ്റെ ഒരു വിഹിതം മാറ്റി വെച്ചിരിക്കുകയാണ്. അത് അറിയിച്ചുകൊള്ളുന്നു.
അത് എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച, ഇങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണം, അത് നമുക്ക് സനാഥാലയത്തിൽ തന്നെ ചെയ്യണം. സനാഥാലയം നിങ്ങൾ പലർക്കും അറിയാം, പക്ഷേ കൂടുതലും അങ്ങോട്ടേക്ക് ഈ പറഞ്ഞ പോലെ നമ്മളതിനൊരു ഒരു മാർക്കറ്റിംഗ് എന്നൊരു ഏരിയയിലേക്ക് ചെയ്യാറില്ല. ഇന്നലെയും അവിടെ വന്നൊരാളിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളത് പുറത്തു പറയാത്തത്. സനാഥാലയം എന്ന് പറയുന്നത് ആർ സി സിയിലെ ട്രീറ്റ്മെന്റിന് വരുന്ന ക്യാൻസർ പേഷ്യൻസിന്റെ ഒരു ഇടത്താവളം പോലെ ഒരു ഏഴ് മുതൽ എട്ട് മാസം വരെയൊക്കെ അവർക്ക് ഇച്ചിരി വലിയ തുകയാവും. ഒരു മാസം ഒരു പത്ത് മുപ്പത് മുപ്പത്തയ്യായിരം രൂപയൊക്കെ ഒരാൾക്ക് ഒരു കുടുംബത്തിനൊക്കെ ചെലവ് വരും. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പൊ ഈ സിനിമയുടെ റെമ്യൂണറേഷനായിട്ട് ഞാൻ മേടിച്ചത് ഉൾപ്പെടെയുള്ള എൻ്റെ ശമ്പളമല്ലാതെയുള്ള എക്സ്ട്രാ ഇൻകം മുഴുവൻ, സോഷ്യൽ മീഡിയ, നമ്മുടെ കൗമുദിയിലെ ഷോയുടെ പൈസ ഒക്കെ പോലെയുള്ള എൻ്റെ ഇൻകം മുഴുവൻ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഞങ്ങളുടെ സംഭാവനകൾ സ്വീകരിക്കാതെ ഞങ്ങളുടെ ചെലവിൽ തന്നെ ഒരു സ്ഥാപനം നമ്മുടെ കണ്ണടയിൽ നിന്ന് വരെ നടത്തണം എന്നുള്ളതാണ് സനാഥാലയത്തിന്റെ ബേസിക് കോൺസെപ്റ്റ്. അപ്പൊ അവിടേക്ക് ഇങ്ങനെ ഒരു ഒരു കാര്യം ചെയ്യുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വലിയ നിറവുണ്ട്, വലിയ സന്തോഷമുണ്ട്. സിനിമ വലിയ ഹിറ്റാവട്ടെ, ഒരുപാട് ഒരുപാട് ഇപ്പോൾ അത് വാടക വീട്ടിലാണ് പോകുന്നത്. അപ്പൊ സിനിമ വമ്പൻ ഹിറ്റായി കഴിഞ്ഞാൽ അതിന് സ്വന്തം കെട്ടിടമൊക്കെ വരട്ടെ. അപ്പൊ ആ ഒരു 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 പ്രാർത്ഥന കൂടി ഈ അവസരത്തിൽ നേരെയാണ്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇവര് ഇപ്പോൾ ആദ്യ ദിവസം മുതൽ ഞാൻ നേരത്തെ നമ്മൾ റിലീസിന് മുമ്പ് സംസാരിക്കാൻ വെച്ചിരുന്ന ഒന്നാണ്. ഈ ഇതിലെ ഓരോ ടീമംഗങ്ങളും, ഈ കാസ്റ്റാകട്ടെ ക്രൂ ആകട്ടെ, ഹൃദയം കൊണ്ട് ഇടപെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ വളരെയേറെ ഗംഭീരമാകുന്നതിന് എനിക്ക് സംശയമൊന്നുമില്ല. നമ്മൾ ഈ ത്രീ ഡി ക്യാമറയുടെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടു. അത് നിങ്ങൾ കരുതുന്നതിനേക്കാൾ ഒരുപടി മുകളിലാണെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ കുറച്ച് മാറി ഇരുന്ന് കണ്ടല്ലോ. എൻ്റെ ത്രീ ഡി പോർഷൻസ് എന്ന് പറയുന്നത് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ, സുരേഷ് ചേട്ടനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ത്രീ ഡി പോർഷൻസ് കുറവാണെന്ന് തോന്നുന്നില്ല. എനിക്ക് കൂടുതൽ ടി ഡി ടു ഡിയിലുള്ളതാണ് എനിക്ക് കൂടുതലുള്ളത്. അപ്പോൾ നോർമൽ ക്യാമറയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി, ത്രീ ഡി ക്യാമറയിൽ വർക്ക് ചെയ്യാൻ പറ്റി. ത്രീ ഡിയുടെ ഒരു പ്രശ്നം നമുക്ക് ചുറ്റും മായയാണ്, ഒന്നുമില്ല. നേരത്തെ സുരേഷ് ചേട്ടൻ വെറുതെ പറഞ്ഞല്ല, ഇന്നയാൾ ഇന്നടുത്ത് നിപ്പുണ്ട്, അല്ലെങ്കിൽ ധ്യാൻ ഇവിടെ നിപ്പുണ്ട്, അല്ലെങ്കിൽ നോബി ഇവിടെ നിപ്പുണ്ട് എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു ഇമാജിനറി ലോകത്ത് ഒരു ആക്ടർക്ക് അഭിനയിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ചെറിയ ടാസ്ക് അല്ല. ഞാനിങ്ങനെ ഒരു സൈഡിൽ മാറിയിരുന്ന് അദ്ദേഹത്തിന്റെ കൂടെ പിന്നെ ത്രീ ഡി ക്യാമറയുടെ സൈഡിൽ ഇരുന്നിട്ടാണ് ഞാൻ ഈ ഷൂട്ട് മുഴുവൻ ഇങ്ങനെ ആസ്വദിച്ചതും പഠിച്ചതും കണ്ടതും ഒക്കെ. എനിക്ക് മനസ്സിലാക്കാനാണ് ഇത്രയും ടാലന്റ് ഉള്ള ആർട്ടിസ്റ്റ് അല്ല എനിക്ക് കൈ നിൽക്കത്തില്ലായിരുന്നു. ഞാൻ സാറിനോടത് പറയായിരുന്നു, ഒന്ന് പാളിയാൽ, അതായത് ഈ ഒരു ഇത് ഇമോഷൻസ് മാത്രം പോരാ, അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സെൻസും അതിൻ്റെ ഒരു ടെക്നിക്കൽ നോളജും കൂടെ ഉള്ള ഒരു ആർട്ടിസ്റ്റിന് മാത്രമേ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ക്യാമറമാരൊക്കെ നിന്ന് വിയർക്കുന്നതും ത്രീ ഡി ക്യാമറയ്ക്ക് ദേഷ്യം വരുന്നതും ചീഫ് അസോസിയേറ്റ് ഭ്രാന്തായി ഓടി നടക്കുന്നതും ഒക്കെ ഞാനവിടെ മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ അടുത്ത എഫേർട്ട് ഉണ്ടല്ലോ, അത് തിയേറ്ററിൽ വരുമ്പോൾ വളരെ മനോഹരമായിട്ടൊരു പ്ലോട്ടാണ്, നമ്മളെ കുറെ ചിരിപ്പിക്കുന്നത്. ഈ ത്രീ ഡി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മറ്റേ നമ്മുടെ ഇവരിതിനു മുമ്പ് മായാപുരി എന്നൊരു സിനിമ നമ്മുടെ കലാഭവൻ മണി ചേട്ടനെ വെച്ചിട്ട് ഗംഭീരമായിട്ട് തന്നെ ചെയ്ത് തിയേറ്ററുകളിൽ എത്തിച്ചിട്ടുള്ള ഒരു ടീമാണ്. അതിനെക്കുറിച്ച് ഇവിടെ ആരും പറഞ്ഞു കേട്ടില്ല. പക്ഷേ എനിക്ക് ഒരുപാട് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, വമ്പൻ എഫേർട്ട് എടുത്തൊരു സിനിമയാണ്, അത്യാവശ്യത്തിലേറെ നന്നായിട്ട് മലയാളികൾ സ്വീകരിച്ചൊരു സിനിമയാണ്. അല്ലെ, അതിനു മുമ്പുള്ള my dear Kuttichathan പോലെയുള്ള അങ്ങനെ മറ്റേ കുട്ടികളിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു പ്ലോട്ടല്ല ഇത്. ഏത് പ്രായത്തിലുമുള്ളവർക്ക് വളരെ മനോഹരമായിട്ട് രസിക്കുന്ന, ഗംഭീരമായി പറയാൻ പറ്റുന്നൊരു കഥ, നമ്മളെ ചിരിപ്പിക്കുന്ന കഥ. ഷൂട്ടിലൊക്കെ ഞങ്ങൾ അത്യാവശ്യം കാര്യമായിട്ട് ആ തമാശ ഓർത്ത് ചിരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സിനിമ ഔട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളത്തിൽ എണ്ണം പറഞ്ഞ സിനിമകളിലൊന്നായിട്ട് മാറും എന്ന് ഉറപ്പുണ്ട്. അതിന് പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. സിനിമയാണ്, ഇപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനാണ്. ഞങ്ങൾ ഓരോരുത്തരും വന്നത് പ്രോത്സാഹിപ്പിക്കണം പ്രോത്സാഹിപ്പിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങളുടെ പ്രോത്സാഹനം ഇവിടെ കൊണ്ട് അങ്ങ് തീരരുത്. ഇന്ന് മുതൽ അങ്ങോട്ടേക്ക് ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ വിജയൻ സാർ പറയായിരുന്നു ഈ പറഞ്ഞ പോലെ ഈ ചിന്തയ്ക്ക് ഒരു കൈയ്യടി കൊടുക്കണം. കാരണം ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പേരുടെ പേജിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് പോസ്റ്റ് ചെയ്തിട്ട് ചുമ്മാ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഇപ്പൊ കാണാൻ പറ്റും സകലമാന പേരുടെയും പിന്നെ അക്കൗണ്ടിലേക്ക് അതുണ്ട്. അത് ഈ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിൽക്കാതെ നിങ്ങളും കൂടിയൊക്കെ വളരെ കാര്യമായിട്ട് എഴുതണം. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റുമോ അതൊക്കെ ചെയ്തു തരണം. മാധ്യമ സുഹൃത്തുക്കൾ ഇവിടെ രാവിലെ ഈ സമയത്ത് എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഭയങ്കര മടിയാണ് ഒരുപാട് പേർക്ക്. പക്ഷെ നിങ്ങൾ ഇത്രയും പേര് വന്നു, കൗമുദി മൂവീസ് ഉണ്ട് പറഞ്ഞ ഒരുപാട് പേര് ഒരുപാട് പേര് പറഞ്ഞ പോലെ എത്തി. ആ എത്തിയതിലും ഒരുപാട് സന്തോഷം. സിനിമയെക്കുറിച്ചുള്ള എന്ത് കാര്യങ്ങൾക്കും ഈ പറഞ്ഞതുപോലെ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെയൊക്കെ ഇൻബോക്സിനകത്തേക്ക് നിങ്ങൾ ചോദിച്ചാൽ എൻ്റെ പോസ്റ്റർ ആണെങ്കിലോ അതല്ലെങ്കിൽ ഈ സംവിധായകന്റെ അനുവാദത്തോടു കൂടി നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന കണ്ടന്റ്സ് എന്താണെങ്കിലോ അതൊക്കെ നിങ്ങൾക്ക് എത്തിക്കാനാകും എന്നതാണ് വിശ്വാസം. സിനിമയുടെ റിലീസിലും കൂടെ വേണം. ഒരു ഒരു റെഫറൻസ് മൂവി ആയിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ ചെയ്ത നന്മയ്ക്ക് സനാഥാലയത്തിന്റെ വക ലോകത്തെ കോടാനുകോടി ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പോൾ അവരൊക്കെ തന്നെ അവരുടെ വിലയേറിയ സമയം മാറ്റിവെച്ചിട്ട് ഇവിടെ എത്തി ഞങ്ങളെ ആശംസിക്കാനും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിനെ അനുഗ്രഹിക്കാനും ഒക്കെ എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി ലെവൻ ലെവൻ ടീമിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.